വൈത്തിരിയിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് 6 കാട്ടാനകൾ കൂട്ടമായി വൈത്തിരിയിലെ തേയിലത്തോട്ടത്തിന് സമീപം ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ വയനാടിൻ്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് കേരള കർണാടക അതിർത്തി പ്രദേശങ്ങളിലെല്ലാം ആനയുടെ ആക്രമണം രൂക്ഷമാണ്. വയനാട് ജില്ലയുടെ പല ഭാഗത്തും കാട്ടാനകൾ കൃഷി നശിപ്പിക്കുന്നു, വാഹനങ്ങൾ തകർക്കുന്നു, ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ പലവിധ ഭീഷണിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് 6 കാട്ടാനകൾ ഒന്നിച്ച് വൈത്തിരിയിൽ ഇറങ്ങിയിട്ടുള്ളത്. രാവിലെ മുതൽ ഇവയെ തുരത്താൻ ശ്രമം നടന്നെങ്കിലും നടന്നില്ല. ഇപ്പോൾ RRT സംഘം കൂടുതലായി അവിടെ എത്തിയാണ് ശ്രമം നടക്കുന്നത്. അല്പസമയത്തിനകം തുരത്തും.
വൈത്തിരി KSEBക്ക് പുറകിലുള്ള കുന്നിന് മുകളിൽ കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നതിനാൽ 4 മണി കഴിഞ്ഞ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ജോലിക്ക് പോയവരും വീടുകളിൽ താമസിക്കുന്നവരും യാത്ര ചെയ്യുന്നവരും എല്ലാ യാത്രക്കാരും അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്.